അങ്ങനെ ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം വിഷുദിനത്തിൽ നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്നു. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നതും അതിനു വേണ്ടിയിട്ടാണ്. ലാലേട്ടന് വേണ്ടി വലിയൊരു വിരുന്ന് തന്നെയാണ് അവർ ഒരുക്കിയത്. ജിന്റോയാണ് നമ്മുടെ ശ്രീകൃഷ്ണനായി എത്തിയത്. ജിന്റോന്റെയും കൂട്ടരുടെയും അടിപൊളി ഡാൻസും അതോടൊപ്പം തന്നെ നമ്മുടെ പൂജേന്റെയൊക്കെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്പറായിരുന്നു. ലാസ്റ്റത്തെ എന്റെ പരിപാടിയാണ് ഏറ്റവും കൂടുതൽ കോമഡി എന്ന് പറയുന്നത്. നമ്മുടെ ജാസ്മിന്റെ ഫേസിന്റെ എക്സ്പ്രഷൻ മാത്രം നിങ്ങളൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ മതി. സ്റ്റെപ്പ് അറിയാനായിട്ടാണോ ഇനി എങ്ങനെയാണ് ഇങ്ങനെ നിൽക്കണേ, കാല് വേദനിച്ചിട്ടാണോ അറിയില്ല. വളരെ രസകരമായി തോന്നി. എല്ലാവരും പുഞ്ചിരിച്ചുകൊണ്ട് ഓരോ ആക്ഷനോടെ നിൽക്കുമ്പോൾ ജാസ്മിൻ മാത്രം കുറച്ച് വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ലാലേട്ടനെ കണ്ട സന്തോഷത്തിൽ തന്നെയാണ് നമ്മുടെ ജാൻമണിയും ഒക്കെ എല്ലാവരും ഭയങ്കര സന്തോഷമാണ്. ലാലേട്ടനെ നേരിട്ട് കാണുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്.